വൈശാഖ് വാസ്തു ജ്യോതിഷ ഗുരുകുലത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ ഉദ്ഘാടനം ചെയ്തു. വൈശാഖ് വാസ്തു ജ്യോതിഷ ഗുരുകുലത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജനനത്തിന് മുൻപ് നമുക്കൊരു നിലനിൽപ്പെന്തെങ്കിലും ഉണ്ടായിരുന്നു? മരണാനന്തരം നമുക്ക് എന്ത് സംഭവിക്കുന്നു? ഇപ്രകാരം നമ്മിൽ പൊരുളായി നിൽക്കുന്ന ഒരു സത്യത്തെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ചുറ്റുമുള്ള ഈ ലോകത്തെക്കുറിച്ചും നമുക്ക് അറിയേണ്ടതായിട്ടിരിക്കുന്നു. ഇതിനെ ശരിയാംവണ്ണം അറിയാതെയാണ് നമ്മളിന്ന് നമ്മുടെ ഈ ജീവിതത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ലോകത്തെക്കുറിച്ച് പല കാര്യങ്ങളുമൊക്കെ അറിയാമെങ്കിലും ഇതിനൊക്കെ പൊരുളായി നിൽക്കുന്ന ഒരു സത്യമുണ്ടല്ലോ.
ഗുരുകുലം ഡയറക്ടർ ജയകൃഷ്ണൻ എസ് വാര്യർ അധ്യക്ഷത വഹിച്ചു.
അത് കുറച്ചും കൂടി വിപുലമായിട്ടുള്ള നിലയിൽ പൊതുസമൂഹത്തിനും കൂടി ഗുണകരമാകുന്ന തരത്തിൽ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് വരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തവണത്തെ നവരാത്രി ആഘോഷം നടത്താം, വിപുല കുറച്ചൊരു എല്ലാവരും അറിയിച്ചുകൊണ്ട് നടത്താം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ പരിപാടി ഇങ്ങനെ ആസൂത്രണം ചെയ്തത്. അപ്പോൾ ആസൂത്രണം ചെയ്ത സമയത്ത് 3-ാം തീയതി മുതൽ 13-ാം തീയതി വരെ നവരാത്രി കാലമാണ്. എല്ലാ ദേവി ഉപാസകരെ സംബന്ധിച്ചിടത്തോളം, അല്ലാതെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാലമാണ്. അതുകൊണ്ട് 3-ാം തീയതി രാവിലെ ഇതിന്റെ ഉദ്ഘാടനം നടത്തുക എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രായോഗികമല്ല. കാരണം എല്ലാവരും ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് തലേ ദിവസം ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്താമെന്ന
ചോറ്റാനിക്കര ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ ദിലീപ് നമ്പൂതിരിപ്പാടിനെയും കൊടുങ്ങല്ലൂർ പാരമ്പര്യ മേൽശാന്തി ബ്രഹ്മശ്രീ സത്യധർമ്മ അടികളെയും ചടങ്ങിൽ ആദരിച്ചു. കോർഡിനേറ്റർ ശ്രീകല ജയകൃഷ്ണൻ വേദമന്ത്രോച്ചാരണം നടത്തി. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കെ വി സുനിൽകുമാർ വിശിഷ്ട വ്യക്തികളെ സദസ്സിന് പരിചയപ്പെടുത്തി. പറവൂർ എസ്എൻഡിപി യോഗം സെക്രട്ടറി ഷൈജു മനക്കപ്പടി, സുപ്രസിദ്ധ ചാക്യാർകൂത്ത് കലാകാരനും ആധ്യാത്മിക പ്രഭാഷകനുമായ ഡോക്ടർ എടനാട് രാജൻ നമ്പ്യാർ, അഖില ഭാരതീയ നാരായണ സമിതി എറണാകുളം ജില്ലാ സംഘടനാ സെക്രട്ടറി മനോജ് തുരുത്ത്, തത്തപ്പള്ളി ഘണ്ടാകർണൻ ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ലസിത് കുമാർ, സതീശൻ തത്തപ്പള്ളി, ഇശാവാസ്യം യോഗ സെന്റർ കോർഡിനേറ്ററും വേദ അധ്യാപകനുമായ രജീവ് ചെറായി, കോതാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മേൽശാന്തി ഷൈൻ കോതാട്, അജി കൽപ്പടയിൽ, മന്നം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി രമ വാഴവേലിൽ, ആർട്ട് ഓഫ് ലിവിംഗ് അധ്യാപകൻ ബൈജു ആലിങ്കൽ, നീലാംബരൻ ശാന്തി തുടങ്ങിയവർ സംബന്ധിച്ചു. ജയമോഹൻ പ്രണവം, പറവൂർ മോഹൻ ശാന്തി, രേഖ മാർക്കണ്ഡേശ്വരം, ജയദാസ് ചേന്നമംഗലം, രാജീവ് മന്നം, ടി എൻ സുനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഉയരാൻ. അതുപോലെ തന്നെയാണ് നമുക്കും പലതരത്തിൽ നമുക്ക് ഈശ്വരഭജനം, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം, ഇങ്ങനെയുള്ള 9 കാര്യങ്ങളെ കൊണ്ടാണ് നമുക്ക് ഈശ്വരനെ ഭജിക്കാന്നാണ് പറയണത്. പക്ഷേ നമുക്ക് ഇന്നത്തെ കാലസ്ഥിതി അനുസരിച്ച് നമുക്ക് സ്വസ്ഥമായിട്ട് ഒരു മനസ്സോടുകൂടി നമുക്ക് ഭജിക്കാൻ നമ്മുടെ കുടുംബങ്ങളിൽ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ പല ക്ഷേത്രങ്ങളിലും പോയി നമ്മളെ ഭജിക്കാനും തോന്നുന്നത്.
അത് ജ്യോതിഷം വാസ്തുവൊക്കെ അറിയണ ജ്യേഷ്ഠനറിയാതെ നമ്മൾ തന്നെ അടുത്ത നിമിഷം നമ്മൾ എന്ത് ചെയ്യും, എന്താവും എന്നുള്ളത് അതൊക്കെ ശാസ്ത്രമാണത്. അപ്പോൾ ഇതിനൊന്നും ഒരു അളവുകോൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ബഹുമാനപ്പെട്ട സ്വാമിജി നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നമ്മുടെ തന്ത്രി വിശദമായിട്ട് ഭക്തിയുടെ ആ ലഹരി, ആ ഭക്തിയുടെ ലഹരിയാണ് ഇന്ന് ആവശ്യം, അല്ലാതെ കഞ്ചാവിൻ്റെയോ അല്ലെങ്കിൽ മറ്റു ഡ്രഗ്സിൻ്റെയോ അല്ല ആവശ്യം എന്നുകൂടി ഞാൻ പറയുന്നു. കാരണം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഭക്തി ലഹരി എന്ന് പറഞ്ഞിട്ട് കഞ്ചാവ്, കള്ള് മറ്റേതാണ്.